വലിയ ഭൂരിപക്ഷം നൽകുന്നതിന് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട MP നമ്മൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മോട് സംസാരിക്കുക.
ബഹുമാനപ്പെട്ട UDFന്റെ നേതാക്കന്മാരെ, സ്നേഹനിധികളായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 26-ാം തീയതി 18-ാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 1,00,649 വോട്ടിന്റെ ഭൂരിപക്ഷം നേടി ലോകത്തിലെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭയായ ഇന്ത്യൻ പാർലമെന്റിൽ ഇപ്പോൾ ഞാനിവിടെ എത്തി. ഇന്നലെ കുവൈറ്റിൽ ദാരുണമായ ഒരു അപകടമുണ്ടായി. 49 ആളുകൾ മരിച്ചു. 11 ആളുകൾ മലയാളികളാണ്. അതിൽ രണ്ടുപേർ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ടവരാണ്. ഒരാൾ കാസർഗോഡ് ചെക്കലയിൽ ബെവിഞ്ച എന്ന് പറയുന്ന വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. തൃക്കരിപ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രജീഷ് ബാബുവിന്റെ ഏറ്റവും അടുത്ത ബന്ധു അഞ്ചാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് ചാടി വാരിയെല്ലുകൾ പൊട്ടി ഒരു ഓപ്പറേഷന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് കുവൈറ്റ്. അതുകൊണ്ട് സ്വീകരണ പരിപാടികൾ നന്ദി രേഖപ്പെടുത്തുന്ന ചടങ്ങായി ചുരുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. നാളെ കേരളം ദുഃഖാചരണം നടത്തുന്ന ദിവസമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2019-ൽ നിങ്ങൾ എനിക്ക് 40,438 വോട്ടിന്റെ ഭൂരിപക്ഷം നൽകി. ഇടതുപക്ഷം അതിന് പറഞ്ഞത് ജനങ്ങൾക്കൊരു കയ്യബദ്ധം പറ്റിയെന്നാണ്, അടുത്ത തവണ അത് തിരുത്തുമെന്നാണ്. ഇത്തവണ അത് 1,00,649 ആയപ്പോൾ കയ്യബദ്ധമല്ല എന്ന് ഇനിയെങ്കിലും അവർ മനസ്സിലാക്കണം. കാരണം ഇത്തവണ കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ രണ്ടിടത്ത് ലീഗിന്റെ MLA-മാരാണ്, മഞ്ചേശ്വരവും കാസർഗോഡും. അവിടെ ഒരിടത്ത് 47,000 വോട്ട് ലീഡ്, ഒരിടത്ത് 45,000 വോട്ടിന്റെ ലീഡ്. ഇനി ബാക്കി മൂന്ന് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ വാർഡിലും BJPക്ക് വോട്ടുണ്ട്. പഞ്ചായത്തിൽ കയ്യൂർ കരിവെള്ളൂർ വോട്ടുണ്ട്. അവിടെയൊക്കെ പ്രവർത്തിപ്പിക്കാൻ ഒരാൾക്കാരുടെ കിട്ടുന്നാൽ ബിജെപി വോട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അവർ അപകടകാരികളാണ്. അവർ അപകടകാരികളാണെന്ന് ഞാൻ പറയാൻ കാരണം, ഇത്തവണ 10 അസംബ്ലി മണ്ഡലത്തിൽ ബിജെപി ഒന്നാം സ്ഥാനത്താണ്. തൃശൂർ പാർലമെന്റ് പിടിച്ചെടുത്തു. കേരളത്തിലെ 19 സ്ഥലത്ത് ബിജെപി രണ്ടാം സ്ഥാനത്താണ് അസംബ്ലിയിൽ. മാർക്സിസ്റ്റ് പാർട്ടി മൂന്നാം സ്ഥാനത്താണ്. 8 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റുള്ള ഈ കേരളത്തിൽ എങ്ങനെയാണ് മാർക്സിസ്റ്റ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് പോയത്, ബിജെപി രണ്ടാം സ്ഥാനത്ത് വന്നത്? ഗൗരവമായി ആലോചിക്കണം. ഇവിടെ ധർമ്മടം നിയോജകമണ്ഡലമാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയ മണ്ഡലം. അവിടെ സുധാകരൻ ലീഡ് ചെയ്തു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ മണ്ഡലം തളിപ്പറമ്പ്, അവിടെ സുധാകരൻ ലീഡ് ചെയ്തു. എങ്ങനെ ലീഡ് ചെയ്തു? ആരോട്ട് ചെയ്ത് ലീഡ് ചെയ്തു? ഇത്തവണ നമുക്കറിയാം, ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യ ഭരിക്കാനാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. ഒരു ചെറിയ വ്യത്യാസമാണ്. 400+ പറഞ്ഞ മോഡി ഗ്യാരണ്ടി പറഞ്ഞ മോഡി പരിവാർ.